മാരിയകറ്റാൻ വീടുകളിലെത്തിയ കർക്കിടക തെയ്യങ്ങൾ വിടവാങ്ങി. സംക്രമദിനത്തിൽ ദേശാധിപനായ മടിയൻ ക്ഷേത്രപാലകേശ്വരന്റെ സന്നിധിയിൽ സംഗമിച്ച ശേഷമാണ് ആടിയും വേടനും ഗളിഞ്ചനും അവസാന ദിവസത്തെ ദേശസഞ്ചാരം ആരംഭിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
കർക്കിടകത്തിലെ ആധികളും വ്യാധികളും അകറ്റാനാണ് കുട്ടിത്തെയ്യങ്ങൾ ദേശസഞ്ചാരം നടത്തുന്നത്. പഞ്ഞമാസം മറികടക്കാൻ കോലധാരികൾക്കുള്ള ഒരു മാർഗം കൂടിയാണിത്. വണ്ണാർ, മലയർ, നൽക്കത്തായ എന്നീ സമുദായങ്ങളിലെ ഇളം തലമുറക്കാരാണ് യഥാക്രമം ആടിയും വേടനും ഗളിഞ്ചനുമായി വീടുകളിലെത്തുന്നത്. അള്ളടദേശത്ത് സംക്രമദിനത്തിൽ രാവിലെ ദേശാധിപനായ മടിയൻ ക്ഷേത്രപാലകേശ്വരന്റെ സന്നിധിയിൽ സംഗമിച്ച ശേഷമാണ് തെയ്യങ്ങൾ അവസാന ദിവസത്തെ ദേശാടനം ആരംഭിക്കുന്നത്. ശേഷം ക്ഷേത്രപരിധിയിലെ തറവാടുകളിലും വീടുകളിലുമാണ് ആദ്യമെത്തുക.
ആദ്യ ആട്ടം പോലെയല്ല ഈ സംക്രമ ദിവസം മടിയൻകൂലോം ക്ഷേത്രപാല ക്ഷേത്രത്തിൽ വന്ന് ആടുന്നതിനൊരു പ്രത്യേകതയുണ്ട്. അത് സമൂഹം അങ്ങനെ തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. പല വീട്ടുകാരും അതേ രീതിയിൽ തന്നെ ആ ദിവസം ഈ തെയ്യം വരുന്ന കാത്തു നിന്ന് വിളക്ക് വെച്ച് ആടുന്നൊരു രീതിയാണ് കണ്ടുവരുന്നത്.
ഒറ്റച്ചെണ്ടയുടെ മേളത്തിന്റെയും വാദ്യക്കാരന്റെ തോറ്റത്തിന്റെയും താളത്തിൽ പൂജാമുറി മുമ്പാകെയുള്ള മുറ്റത്ത് കൈമണിയും കിലുക്കി തെയ്യങ്ങൾ ആടുന്നു. നടനം തീർന്നാൽ കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾ തെളിയിച്ച തിരിയുമായി പുറത്തിറങ്ങി ഗുരുതി ഒഴിഞ്ഞുമറിക്കുന്നതോടെ മാരികളെല്ലാം മാറി ഐശ്വര്യം വരുമെന്നാണ് വിശ്വാസം.
പണ്ടിലെ ആചാരം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, മടിയൻകുലത്തേക്ക് വരും. അവിടെ വന്ന് ആടിയിട്ട് കണ്ടച്ചമ്പുട്ടിൽ വരും. കണ്ടച്ചമ്പുട്ടിൽ നേരെ ചന്തച്ചമ്പുട്ട് പോവും. ചന്തച്ചമ്പുട്ടിൽ നിന്ന് കേക്കട്ടേക്ക് പോവും. കേക്കട്ടിൽ നിന്ന് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് പരക്ക എല്ലാ ദിക്കിലും പോവും. അതാണ് പതിവ്. നമ്മ കുരിശി മഞ്ഞൾ പിന്നെ ഭസ്മം ഉള്ളിൽ ശിവന് ഒരു ഭസ്മം മഞ്ഞൾ നൂറും കലക്കിയിട്ട് തിരി വിഞ്ഞാളയിലാണ്. പക്ഷേ നമുക്ക് ചടങ്ങൊന്നുമില്ല.
നാട്ടിടവഴികളിലെ പച്ചപ്പുകളിൽ ചെമ്പൊട്ട് ചാർത്തി നടന്നു നീങ്ങുന്ന ഈ കുഞ്ഞു തെയ്യങ്ങൾ അന്നും ഇന്നും ഉത്തരമലബാറിന് മാത്രം സ്വന്തമായ അനുഷ്ഠാനത്തിലെ മനോഹരമായ കാഴ്ചയും വിശേഷവുമാണ്. പോയ കാലങ്ങളിൽ നാട്ടിലെ കുട്ടിക്കൂട്ടങ്ങളും തെയ്യങ്ങളുടെ പിന്നാലെ കൂടുമായിരുന്നു. കർക്കിടകം പടിയിറങ്ങുന്നതോടെ കുട്ടിത്തെയ്യങ്ങളും വിടവാങ്ങുന്നു. പാശുപതാസ്ത്രം ലഭിക്കാൻ തപസ്സു ചെയ്ത അർജുനനെ പരീക്ഷിക്കാനായി ശിവപാർവതിമാർ വേടരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട കിരാത കഥയാണ് ആടി വേടൻ ഗളിഞ്ചൻ തെയ്യങ്ങളുടെ ഇതിവൃത്തം.
കൂലോത്തിൻ്റെ പണ്ട് കാലത്തിലെ ആചാരപരമായിട്ട് മടിയൻ കൂലോത്ത് മൂന്ന് ദൈവങ്ങളും ആടിക്കുന്നത് ഈ സംക്രമ ദിവസങ്ങളിലാണ്. ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെയും ഏവരുടെയും ദുരിതങ്ങളും ദുരിതങ്ങളും ഇതിലൊക്കെ മാറി ജനങ്ങൾക്ക് നല്ലത് വരുവാൻ വേണ്ടി പുതിയ ചിങ്ങപ്പു പുലരിയെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെയ്യം കൊണ്ടാടുന്നത്. പ്രധാനമായിട്ട് തെയ്യങ്ങൾ പാർവതി ദേവിയാണ് ഈ വണ്ണ സമുദായത്തിൽ നമ്മൾ കിട്ടുന്നത്. അപ്പോൾ മലയ സമുദായത്തിൽ ശിവനും അതേ നൽക്കതായ സമ്പ്രദായത്തിൽ അർജുനനാണ് കോലം ധരിച്ചിട്ട് ഇവിടെ കെട്ടിയാടുന്നത്.
അർജുനൻ.
ഇവയിൽ വേടൻ ശിവനെയും ആടി പാർവതിയെയും ഗളിഞ്ചൻ അർജുനനെയും പ്രതീകവൽക്കരിക്കുന്നു. ഇങ്ങനെ മാലോകർക്കെല്ലാം ഗുണം വരുത്തുന്ന കർക്കിടക തെയ്യങ്ങളും കാലത്തിന്റെ കുത്തൊഴുക്കിൽ പലയിടങ്ങളിൽ നിന്നും പതിയെ മാഞ്ഞു പോകുന്നുണ്ട്. News bureau, Kanhangad.